പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ സെത്ത് റോളിൻസിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അദ്ദേഹത്തിന് 39 വയസ്സ് പ്രായമായിരിക്കുന്നു. സെത്ത് റോളിൻസിൻ്റെ എത്ര ആരാധകർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, അതുപോലെ തന്നെ സെത്ത് റോളിൻസിൻ്റെ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൊമെൻറ്റ് അത് ഏതാണെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. രണ്ടാമതായി പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ് അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ john Cena ഈ ശനിയാഴ്ച നടക്കാൻ പോകുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ അപ്പിയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങളിൽ എല്ലാ കൂട്ടുകാരും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ സ്മാക്ഡൗണിൻ്റെ റിവ്യൂ വീഡിയോയിൽ തന്നെ ഞാനൊരു അപ്ഡേറ്റ് പങ്കുവച്ചതാണ്. എന്നാൽ john Cena മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ Money in the Bank premium live ഇവൻറ്റിലെ tag team മത്സരത്തിലെ എതിരാളികളിൽ ഒരാളായ Cody Rhodes American night മേയറും ഈ വരുന്ന ശനിയാഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ അപ്പിയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് WWE ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ജോൺസണെയും കോഡി റോഡ്സും ഫേസ് ടു ഫേസ് വരുന്ന സെഗ്മെൻറ്റും ജോൺസണെയും കോഡി റോഡ്സും തമ്മിലുള്ള ഒരു ഗംഭീര ഫൈറ്റും സ്മാക്ഡൗണിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Money in the Bank premium live ഇവൻറ്റിൽ American night മേയറായ Cody റോഡ്സും world heavy weight ചാമ്പ്യനായ ജെ ഊസോയും ടീം ആയിക്കൊണ്ട് അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ ജോൺസണെയും സെലിബ്രിറ്റി പാർട്ട് ടൈം റെസ്ലറായ ലോഗൻ പോളിന് എതിരെയുമാണ് ഒരു ടാഗ് ടീം മത്സരം കളിക്കുന്നത്. ഈ മത്സരത്തെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രഡിക്ഷൻസും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. മൂന്നാമത്തെ അപ്ഡേറ്റ് ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ WWE ചെയ്ത വലിയ മണ്ടത്തരത്തെ സംബന്ധിച്ചാണ്. ഈ ജൂലൈ മാസത്തിൽ നടക്കാൻ പോകുന്ന വേൾഡ്സ് കൊളൈഡ് എന്ന് പറയുന്ന WWE roster റെസ്ലേഴ്സും AAA roster റെസ്ലേഴ്സും തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരത്തിൽ ഒരു ഗംഭീര മത്സരം നടക്കുന്നത് വൈക്കിംഗോ വേഴ്സസ് ചാഡ് ഗേബിൾ തമ്മിലുള്ള ഒരു മത്സരമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബിൽഡപ്പിൻ്റെ ഭാഗമായിട്ട് വൈക്കിംഗോ എന്ന റെസ്ലറിനെ WWE raw എപ്പിസോഡുകളിൽ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വൈക്കിംഗോ വരുന്ന സമയത്ത് മാച്ച് കാർഡ് അപ്ഡേഷൻ ഒരു വേൾഡ്സ് കൊളൈഡിനെ സംബന്ധിച്ച് അഡ്വർടൈസ്മെൻറ്റ് പോലെ പങ്കുവെക്കുന്നുണ്ട്. അതിൽ ആദ്യം പങ്കുവെച്ചതിൽ വൈക്കിംഗോ വേഴ്സസ് ചാഡ് ഗേബിൾ തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരമാണ് അവർ അനൗൺസ് ചെയ്തത് എന്നുണ്ടെങ്കിൽ, രണ്ടാമത് പങ്കുവെച്ച ഗ്രാഫിക്കിൽ അവർ AAA mega ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടാണ് ഇരുവരും ഏറ്റുമുട്ടാൻ പോകുന്നത് എന്നുള്ളത് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ, അതായത് വേൾഡ്സ് കൊളൈഡ് എന്ന് പറയുന്ന ഈ ഒരു സ്പെഷ്യൽ ഇവൻറ്റ് നടക്കുന്നതിന് മുൻപുള്ള ഈ ദിവസങ്ങളിൽ AAAയുടെ മെഗാ ചാമ്പ്യൻഷിപ്പ് വൈക്കിംഗോ വിജയിക്കാൻ സാധ്യതയുണ്ട്. വൈക്കിംഗോക്ക് അത്തരത്തിലുള്ളൊരു മത്സരവും നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വൈക്കിംഗോയുടെ ഒരു സ്പോയിലറായിട്ടുള്ള ഒരു റിസൾട്ട് പോലെയാണ് ആ ഒരു അപ്ഡേറ്റ് WWE പുറത്തേക്ക് വിട്ടത്. അത് ഇനി നടക്കാൻ പോകുന്ന ഇവൻറ്റിനെ നല്ല രീതിയിൽ ബാധിക്കും. അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായത് കൊണ്ട് തന്നെ അതിൻ്റെ വ്യൂവർഷിപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചാഡ് ഗേബിൾ AAA ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടാണ് വേൾഡ്സ് കൊളൈഡിൽ ചലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും ഒഫീഷ്യലി കൺഫേം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു അപ്ഡേറ്റും വേൾഡ്സ് കൊളൈഡ് എന്ന് പറയുന്ന സ്പെഷ്യൽ ഇവൻറ്റിനോട് അനുബന്ധിച്ചുള്ളതാണ്. വൈക്കിംഗോ വേഴ്സസ് ചാഡ് ഗേബിൾ തമ്മിലുള്ള മത്സരം മാത്രമല്ല കൺഫേം ചെയ്തിട്ടുള്ളത്. സ്മാക്ഡൗൺ ബ്രാൻഡിലെ ഫാക്ഷനായ ലെഗഡോ ഡെൽ ഫാന്റാസ്മ എന്ന് പറയുന്ന ടീം AAAയിലെ 3 റെസ്ലേഴ്സിനെതിരെ കളിക്കുന്ന ഒരു 6 മാൻ ടാഗ് ടീം മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇന്ന് നടന്ന NXT weekly എപ്പിസോഡിലൂടെ NXTയുടെ നോർത്ത് അമേരിക്കൻ Ethan Page ഒരു ഫേറ്റൽ ഫോർ വേ മത്സരത്തിൽ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. ലെറോഡ് കിഡ്, അതുപോലെ തന്നെ മെയിൻ റോസ്റ്ററിൽ നിന്ന് ഇപ്പോൾ റേ ഫിനിക്സ്, NXTയിൽ നിന്നുള്ള ജിവോൺ എവൻസ് തുടങ്ങിയവർക്കെതിരെയാണ് ഫേറ്റൽ ഫോർ വേ മത്സരത്തിൽ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. കൂടാതെ NXTയിലെ ഫോർമർ NXT women's ചാമ്പ്യനായ സ്റ്റെഫിനി വേക്കറും ലോല വൈസ് എന്ന് പറയുന്ന റെസ്ലറും വുമൺസ് ഡിവിഷനിൽ നിന്ന് ഒരു ടാഗ് ടീം മത്സരത്തിൽ ട്രിപ്പിൾ എയിലെ റെസ്ലേഴ്സിനെ നേരിടുന്ന ഒരു മത്സരം കൂടി ഒഫീഷ്യലി കൺഫേം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നാലാമത്തെ അപ്ഡേറ്റ് ഇന്ന് നടന്ന NXT weekly എപ്പിസോഡിൻ്റെ ചെറിയൊരു ഷോർട്ട് റിവ്യൂ ആണ്. NXT weekly episode ആരംഭിക്കുന്നത് ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരത്തോട് കൂടിയിട്ടായിരുന്നു. NXTയുടെ നോർത്ത് അമേരിക്കൻ ചാമ്പ്യനായ റിക്കി സെയിൻ എന്ന് പറയുന്ന റെസ്ലർ ഈതൻ പേജിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. മത്സരത്തിൽ ഈതൻ പേജ് വിജയിച്ച് പുതിയ നോർത്ത് അമേരിക്കൻ ചാമ്പ്യൻ ആകുന്ന ഒരു സർപ്രൈസ് റിസൾട്ടോട് കൂടിയിട്ടാണ് NXT ആരംഭിക്കുന്നത്. പിന്നീട് വന്ന ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം മെയിൻ ഇവൻറ്റിലെ NXT women's championship മത്സരമായിരുന്നു. Jacy Jayne എന്ന് പറയുന്ന റെസ്ലർ NXT women's ചാമ്പ്യനായ സ്റ്റെഫിനി വേക്കറിനെയാണ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ ചലഞ്ച് ചെയ്തത്. മത്സരത്തിൽ സ്റ്റെഫിനി വേക്കറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള വലിയ അട്ടിമറി വിജയം ജെയ്സി ജെയിന് നേടിയെടുക്കാൻ സാധിച്ചു. ജെയ്സി ജെയിൻ്റെ ഫാക്ഷനിലെ മെമ്പേഴ്സിൻ്റെ ഒരു സഹായം തന്നെയാണ് വിജയത്തിലേക്ക് നയിച്ചത്. എന്തായാലും ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സർപ്രൈസുകളായിരുന്നു ടൈറ്റിൽ മത്സരങ്ങളിൽ നമുക്ക് ഇന്നത്തെ NXT weekly എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. അഞ്ചാമത്തെ അപ്ഡേറ്റ്, അടുത്ത ആഴ്ചത്തെ NXT എപ്പിസോഡിലേക്ക് TNA world heavy weight ചാമ്പ്യനായ NXT super സ്റ്റാറായ trick Williams championship TNAയുടെ റെസ്ലറായ Santana എന്ന് പറയുന്ന റെസ്ലറിനെതിരെ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ NXT weekly എപ്പിസോഡിൽ മൈക്ക് സാന്റാനയുടെ NXTക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡെബ്യൂ മത്സരം കാണാൻ സാധിച്ചു. അതിൽ മൈക്ക് സാന്റാന വിജയിച്ചു വരുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് TNA world heavy weight ചാമ്പ്യനായ ട്രിക്ക് വില്യംസിൻ്റെ സെഗ്മെൻറ്റിനെ ഇൻട്രപ്റ്റ് ചെയ്തുകൊണ്ട് വന്ന മൈക്ക് സാന്റാന ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം ചോദിക്കുകയും അങ്ങനെ ആ ഒരു സെഗ്മെൻറ്റ് ചെറിയൊരു ഫൈറ്റിലേക്ക് എത്തുകയും തുടർന്ന് അടുത്ത ആഴ്ചത്തെ NXT എപ്പിസോഡിലേക്ക് TNA world heavy weight championship മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. ജോ ഹെൻറി കഴിഞ്ഞാൽ TNA ഏറ്റവും കൂടുതൽ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് മൈക്ക് സാന്റാന. അതുകൊണ്ട് തന്നെ Mike Santana TNA world heavy weight champion ആകാൻ അടുത്ത ആഴ്ച വലിയ സാധ്യതകൾ ഉണ്ട്. ആറാമത്തെ അപ്ഡേറ്റ്, ഇന്നത്തെ NXT weekly episode കഴിഞ്ഞതിന് ശേഷം NXTയെ സംബന്ധിച്ചും മെയിൻ റോസ്റ്ററിനെ സംബന്ധിച്ചും രണ്ട് ഹ്യൂജ് ബ്രേക്കിംഗ് ന്യൂസുകളാണ് നമുക്ക് ലഭിച്ചത്. NXTയുടെ ഫോർമർ NXT women's ചാമ്പ്യനായ സ്റ്റെഫിനി വേക്കർ ഇന്ന് പരാജയപ്പെട്ടതോടുകൂടി സ്റ്റെഫിനി വേക്കറിൻ്റെ ഭാവി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ലഭിച്ചിരിക്കുന്നു. സ്റ്റെഫിനി വേക്കർ റോ ബ്രാൻഡിൻ്റെ മെയിൻ റോസ്റ്റർ കോളപ്പായി ആ റോസ്റ്ററിൽ ഉടനെ ജോയിൻ ചെയ്യുമെന്നുള്ളൊരു വാർത്തകളാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സ്റ്റെഫിനി വേക്കർ മാത്രമല്ല, ഫോർമർ TNA knockouts ചാമ്പ്യനും NXTയിലെ ടോപ്പ് വുമൺ റെസ്ലറുമായ jordynne grace SmackDown റോസ്റ്ററിൻ്റെ ഭാഗമായി മെയിൻ റോസ്റ്റർ കോളപ്പിലൂടെ ഉടനെ ബ്ലൂ ബ്രാൻഡിൽ ജോയിൻ ചെയ്യുമെന്നുള്ളൊരു അപ്ഡേറ്റ് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ രണ്ട് ടോപ്പ് സ്റ്റാർസ് വരുമ്പോൾ NXTയുടെ ഒരു വുമൺസ് ഡിവിഷനിൽ വലിയ വിടവുണ്ടാകുമെന്നുണ്ടെങ്കിലും മറ്റ് താരങ്ങൾ കയറി വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഈ രണ്ട് റെസ്ലേഴ്സ് മെയിൻ റോസ്റ്ററിലേക്ക് എത്തുമ്പോൾ മെയിൻ റോസ്റ്ററിൻ്റെ വുമൺസ് ഡിവിഷൻ ഒന്നും കൂടി സ്റ്റാക്ക് ആകും. നല്ല കിടിലൻ സ്റ്റോറിയും മത്സരങ്ങളും വുമൺസ് ഡിവിഷനിൽ മെയിൻ റോസ്റ്ററിൽ ഇനി നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. രണ്ട് കിടിലൻ റിംഗ് ടാലൻ്റുള്ള റെസ്ലേഴ്സാണ് ഇരുവരും. Jordynne Grace റിങ്ങിൽ മാത്രമല്ല മൈക്കിലും വലിയ ടാലൻ്റുള്ള റെസ്ലറാണ്. Stephane vaquer ആണെങ്കിൽ ഇതിനോടകം തന്നെ മെയിൻ റോസ്റ്ററിലും NXT ബ്രാൻഡിലും ഒരു വലിയ ആരാധക വൃന്ദത്തെ എടുത്ത് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ വലിയൊരു സ്റ്റോറി ലൈനുകളാണ് ഇനി മെയിൻ റോസ്റ്ററിൽ നമ്മൾ കാണാൻ പോകുന്നത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ Roman Reigns തിരികെ വന്നാൽ Roman Reignsനെ കോമാളിയാക്കിയിട്ടായിരിക്കുമോ WWE ഇനി പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇത്തരത്തിലുള്ളൊരു സംശയം Roman Reignsനെ സംബന്ധിച്ചുള്ള വീഡിയോസ് പങ്കുവെക്കുമ്പോൾ Roman Reignsൻ്റെ ആരാധകർ കമൻറ്റ് ബോക്സിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം കൂടിയാണ് നമ്മൾ ഈ അപ്ഡേറ്റിലൂടെ പങ്കുവെക്കുന്നത്. Roman Reignsൻ്റെ ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറയുന്നത് അദ്ദേഹം ആ ഒരു ട്രൈബൽ ചീഫ് പൊസിഷനിൽ നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലെ തന്നെ മറ്റ് താരങ്ങളുടെ ഒരു സഹായം മൂലം Roman Reigns അദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ റണ്ണുകളിൽ വിജയിച്ചു വരുന്ന ഒരു മുഹൂർത്തങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ ആ ഒരു ടീം ഇപ്പോൾ Roman Reignsൻ്റെ കൂടെയില്ല. കൂടാതെ വൈസ്മാനായ പോൾ ഹേമനും Roman Reignsൻ്റെ കൂടെയില്ല. അപ്പോൾ വലിയൊരു പവർ കുറഞ്ഞ ഒരു റെസ്ലറായിട്ട് തന്നെയായിരിക്കും Roman Reignsനെ അവർ പ്രസൻറ്റ് ചെയ്യുകയുള്ളൂ. റിട്ടേൺ ചെയ്ത് വരുന്ന സമയത്ത് ഒന്ന് രണ്ട് മൂവ്സൊക്കെ ചെയ്ത് വലിയൊരു ആധിപത്യം ഉണ്ടാക്കുമെന്നുണ്ടെങ്കിലും Roman Reigns കളിക്കാൻ പോകുന്ന മത്സരങ്ങളിൽ Roman Reigns വിജയിക്കുന്ന മുഹൂർത്തങ്ങളൊന്നും നമുക്കിനി കാണാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കോമാളിയാക്കി എന്തായാലും Roman Reignsനെ അവർ മാറ്റില്ല. ഇപ്പോഴത്തെ പവർഫുൾ ക്യാരക്ടറിൽ തന്നെ നിൽക്കും. പക്ഷേ പവർഫുൾ ക്യാരക്ടറിലും വിജയങ്ങൾ വലിയ രീതിയിലൊന്നും Roman Reignsന് ഇനി കിട്ടില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കാരണം വൈസ്മാൻ ആയിരുന്നു നിലവിലെ Roman Reignsൻ്റെ ട്രൈബൽ ചീഫ് ക്യാരക്ടറിൻ്റെ നെടുന്തൂണ്. വൈസ്മാൻ ഇപ്പോൾ Roman Reignsൻ്റെ കൂടെയില്ല. അപ്പോൾ അദ്ദേഹത്തിന് പവർ നഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് ഉള്ളത്. അപ്പോൾ ആ പവർ തിരികെ കിട്ടണം എന്നുണ്ടെങ്കിൽ Roman Reignsന് വലിയ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. കൂടാതെ Seth Rollinsൻ്റെ ഒരു ഫാക്ഷനെതിരെയാണ് നിലവിൽ സ്റ്റോറി ഉള്ളത്. Seth Rollinsൻ്റെ ഫാക്ഷൻ ആണെങ്കിൽ ഡേ ബൈ ഡേ ആ ഫാക്ഷൻ്റെ ശക്തി കൂടി വരികയാണെങ്കിൽ കൂടുതൽ മെമ്പേഴ്സ് കൂടി വരികയാണ്. അപ്പോൾ Roman Reignsന് അടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ തിരികെ വന്നാലും വലിയ പവറുള്ള ഒരു റെസ്ലറായിട്ട് Roman Reignsനെ WWE present ചെയ്യില്ല. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.